JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ കടന്നു വരുന്നത്. ഇപ്പോൾ ഏലത്തട്ടയുടെ ഒരു സീസണാണല്ലോ, മഴയുണ്ട്, നടാൻ പറ്റിയ സമയം. അപ്പോൾ ഏത് തട്ട തിരഞ്ഞെടുക്കണമെന്നാണ് കർഷകർക്കുള്ള സംശയം. ഞള്ളാനി വേണോ, തിരുതാളി വേണോ, കണിപ്പറമ്പൻ വേണോ? ഇതൊക്കെ ഓരോ പ്രദേശത്തിനും ഓരോ കാലാവസ്ഥയ്ക്ക് പറ്റിയതാണ്. ചൂട് കൂടിയ കാലാവസ്ഥയ്ക്ക് പറ്റിയതാണ് കണിപ്പറമ്പൻ. അതുപോലെ കല്ല് കൂടിയ പ്രദേശത്തും എല്ലാ കാലാവസ്ഥയും പറ്റിയ ഇനമുണ്ടോ എന്നാണ് കർഷകരുടെ സംശയം. അതുപോലെ ഏകദേശം 27 ഡിഗ്രി താഴെ കാലാവസ്ഥയിലാണ് ഏലം നല്ലപോലെ പിടിക്കുന്നതും കായ ഉണ്ടാകുന്നതും. അതിന് ഏറ്റവും പറ്റിയ ഇനം ഞള്ളാനി തന്നെ. ലോകത്തിൽ ഏകദേശം 90% ഞള്ളാനി തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അതിൽ ഒറിജിനൽ ഞള്ളാനി തന്നെ വേണം. ഈ മേഖലയിൽ ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റുകളുണ്ട്. നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഒറിജിനൽ തന്നെ. അങ്ങനെ തേടി നടന്നപ്പോഴാണ് രാജകുമാരി അടുത്തുള്ള കുരുവിള സിറ്റിയിലെ എബിൻസിനെ പരിചയപ്പെടുന്നത്. എബിൻസിൻ്റെ 10 ഏക്കർ തോട്ടത്തിൽ അത്യുൽപാദനശേഷിയുള്ള നല്ലയിനം ഞള്ളാനിയുണ്ട്. തട്ട തിരഞ്ഞെടുക്കുമ്പോൾ ഒരു കൂട്ടമായിട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. ഒരു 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 നടാൻ പറ്റിയ ഇനം. കർഷകർ നല്ല തട്ട തന്നെ തിരഞ്ഞെടുക്കണം എന്ന ഉദ്ദേശത്തോടെ 100 രൂപയ്ക്കാണ് അദ്ദേഹം തട്ടുകൾ പിരിച്ചു കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ അദ്ദേഹത്തിൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തേക്കാം. വിളിച്ചിട്ട് പോവുകയാണെങ്കിൽ ആവശ്യം പോലെ ഇപ്പോൾ തട്ടകൾ വാങ്ങിക്കൊണ്ട് പോകാം. തട്ടകൾ മാത്രമല്ല, കുഴിച്ചിടുന്ന രീതിയും പിന്നീടുള്ള മരുന്നുകളുടെ പ്രയോഗവും വളപ്രയോഗവും അദ്ദേഹം പറഞ്ഞു തരും. കർഷകർ ഈ സുവർണ അവസരം പ്രയോജനപ്പെടുത്തണം. നല്ല വേരുള്ള തൈകളാണ് അദ്ദേഹം കൊടുക്കുന്നത്. നല്ല നല്ല വേരുപടലം ഉണ്ടായാൽ മാത്രമേ ചെടി നല്ല കരുത്തോടെ വളരുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള തട്ടുകൾ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.